ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
കോട്ടക്കൽ സ്വാഗതമാട് കക്കൂസ് മാലിന്യം തള്ളാനെത്തിയവർ ജാഗ്രതാ സമിതി അംഗങ്ങളെ ആക്രമിച്ചതായി പരാതി. സംഭവത്തിൽ മൂന്ന് പേരെ കൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്തു.
കോട്ടക്കൽ സ്വാഗതമാട് പ്രദേശത്ത് വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. ജനങ്ങളും ജനജാഗ്രതാ സമിതിയും മാലിന്യം തള്ളുന്നത് തടഞ്ഞു. തുടർന്ന് മാലിന്യം നിക്ഷേപിക്കാൻ വന്ന വാഹനത്തെ ജനജാഗ്രതാ സമിതി പ്രവർത്തകർ പിന്തുടർന്നു. തിരുവേഗപ്പുറ പാലത്തിന് സമീപത്തു നിന്നും പിന്തുടർന്നു വന്ന ജനജാഗ്രതാ സമിതി പ്രവർത്തകരെ മാലിന്യം തള്ളാനെത്തിയവർ ആക്രമിച്ചതായാണ് ജനജാഗ്രതാ സമിതി അംഗങ്ങളുടെ പരാതി.
കഴിഞ്ഞ ഞായറാഴ്ച സംഭവം സംഭവിച്ചത് ഞായറാഴ്ച രാവിലെയാണ്. ഇതേപോലെയുള്ള ഇപ്പോൾ ഇവിടെയുള്ള ഈ ജനജാഗ്രത സമിതിയുടെ ഭാരവാഹികൾ ആ സ്വാഗതമാട് പ്രദേശത്ത് അവർ ഈ മാലിന്യവുമായി വരുന്ന വാഹനം കാത്ത് നിൽക്കുകയാണ്. അവർ വന്ന ഉടനെ തന്നെ ഇവർ ടോർച്ചടിച്ചു. അപ്പോഴേക്കും അവരെടുത്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എവിടെയാണ് നമ്മുടെ ഈ പഞ്ചായത്തിൽ പരിസര പ്രദേശങ്ങളിലുമൊക്കെയാണ് ഇത് ഇവർ തള്ളുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി, ആരും അറിയാൻ വേണ്ടിയിട്ട് ഈ വാഹനത്തിന് പുറകെ പോയി. കുറേ ദൂരം ചെന്നു, നമ്മുടെ valanchery കഴിഞ്ഞു, പാലക്കാട് ജില്ലയായിട്ടുള്ള തിരുവേഗപ്പുറയിൽ ചെന്ന് ആ പാലം കഴിഞ്ഞ ഉടനെ ഈ ഫോളോ ചെയ്യുന്ന ജനജാഗ്രത സമിതിയുടെ ഭാരവാഹികളെ അവരുടെ സംഘാംഗങ്ങൾ, അവർ ഗുണ്ടകളാണ്, മഹാ ക്രിമിനൽസുകളാണ്. അവർ ഈ വഴി തടഞ്ഞു നിർത്തി വാഹനത്തിലേക്ക് വന്ന് ഡോറ് തുറന്നിട്ട് ഇവരെ വാഹനത്തിനകത്തിട്ട് ഇടിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തു. അത് മാത്രമല്ല, അതിനുശേഷം അവരെ പുറത്തേക്ക് ഇറക്കി. എന്നിട്ടും നട്ടപ്പാതിര നേരത്താണ് വളരെ മൃഗീയമായ രീതിയിൽ, ക്രൂരമായ രീതിയിൽ അടിച്ച് വളരെ ദ്രോഹിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
പരിക്കേറ്റ ജനജാഗ്രതാ സമിതി അംഗങ്ങളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കൊപ്പം പോലീസ് അന്വേഷണം ആരംഭിച്ചു. തുടർന്ന് മൂന്നുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹനത്തിന്റെ ഡ്രൈവർ വലിയകുന്ന് ഇരുമ്പിളിയം സ്വദേശി വലിയ പറമ്പിൽ സഫർ അലി, ഒപ്പമുണ്ടായിരുന്ന കോട്ടപ്പടി സ്വദേശി പരവയ്ക്കൽ വീട്ടിൽ ഷാഹുൽ ഹമീദ്, valanchery സ്വദേശി ചോലക്കപ്പറമ്പിൽ അർജുൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.